1 ഏക്കർ 8 സെന്റ് സ്ഥലം, 3000 സ്ക്വയർ ഫീറ്റ് വീട്, 4 ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി വീട്. സ്ഥിതി ചെയ്യുന്നത് മറ്റൊരിടത്തുമല്ല, പാലായിൽ നിന്നല്ല, പൊൻകുന്നത്താണ്. പൊൻകുന്നം ടൗണിന് സമീപത്തായിട്ട് ടൗണിന്റെ ഹൃദയ ഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നത്. ടൗണെല്ലാം നല്ല വ്യൂ പോയിന്റിൽ കാണാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി വീട്. രാജകീയമായിട്ട് ജീവിക്കാം, കൊട്ടാര സദൃശ്യമായിട്ട് ജീവിക്കാം. അത്രയ്ക്ക് ഈ ടൗൺ, പൊൻകുന്നം ടൗൺ എന്ന് പറയുന്ന ടൗൺ മുഴുവൻ അത്രയ്ക്ക് വ്യൂ ആണ്. നമുക്ക് ആ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഡ്രോൺ വീഡിയോ വഴി നമ്മൾ അതിന്റെ ഈ വീടിൽ നിന്ന് നോക്കുമ്പോൾ ടൗൺ കാണാവുന്ന വ്യൂ എടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നെനിക്ക് ക്ലിയർ അല്ല. എങ്കിലും നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
പൊൻകുന്നം ടൗണിന്റെ ഏറ്റവും നല്ല ഒരു വ്യൂ പോയിന്റുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. നല്ല അടിപൊളി വ്യൂ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ല ഒരു 1 ഏക്കർ 8 സെൻറ്റ് ഇതാ കാണുന്ന പൊൻകുന്നം ടൗണാണ്. ആ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു 1 ഏക്കർ 8 സെൻറ്റ് സ്ഥലവും ഒരു 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും കൂടിയാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയുടെ ദൃശ്യങ്ങൾ വഴി നമ്മൾ കാണുവാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് 1 ഏക്കർ 8 സെൻറ്റ് സ്ഥലമെല്ലാം കെട്ടിത്തിരിച്ച് നല്ല ഭംഗിയാക്കി ലെവലാക്കി ഇട്ടിട്ടുണ്ട്. ചുറ്റുവട്ടമൊക്കെ അടുത്ത തൊട്ട് ചേർന്ന വീടുകളല്ല, എന്നാൽ അയൽവാസികളൊക്കെ നല്ല അയൽവാസികൾ ഉള്ള മേഖലയാണ്. അങ്ങനെയുള്ള ഈ ഏറ്റവും നല്ല മനോഹരമായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഈ വീട് ഏകദേശം ഒരു 8-10 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. എങ്കിലും പുതിയതായിട്ട് മോഡിഫൈ ചെയ്ത് നല്ല രീതിയിൽ പണികളെല്ലാം പൂർത്തിയാക്കി ഏറ്റവും അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന വീടാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ തന്നെ അറിയാം. ഭിത്തി ഒഴിച്ച് കംപ്ലീറ്റ് എല്ലാം മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലത്തെ രീതിയിലാണ് മൊത്തം വരെ റിനോവേറ്റ് ചെയ്തൊക്കെ എടുത്തപ്പോൾ തന്നെ വന്നത്. ഇനി നമ്മൾ ഈ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണാൻ പോവുക. മൊത്തം തോട്ടവും സ്ഥലമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ നേരിട്ട് നിങ്ങൾ വരുമ്പോൾ ഈ സ്ഥലമൊക്കെ കാണാം. നമുക്ക് ടൗണിലൂടെ വാഹനങ്ങൾ പോകുന്നത് വീട്ടിലിരുന്ന് കാണാം. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നല്ലൊരു ശുദ്ധവായു ശ്വസിച്ച് ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരല്പം ഉയർന്ന് ഇരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 3 കോടി രൂപയാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിളുമാണ്.
അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ബാക്ക് സൈഡ്, ഇപ്പുറത്തെ സൈഡ് കിണർ ഒക്കെ അവിടെ കാണാം. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. നല്ലൊരു വ്യൂ ഉണ്ട് സിറ്റ് ഔട്ടിനെ കാണുവാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇത് സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം ഒന്ന് കാണേണ്ടത് തന്നെ, അത്രയ്ക്ക് നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. ഇവിടെ നമ്മുടെ പില്ലർ ഉണ്ട്, നല്ല വലിപ്പമുള്ള നല്ല പില്ലറുകൾ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഭിത്തിക്കനം പോലും ഒന്ന് നിങ്ങൾ നേരിട്ട് വീട് കാണുവാൻ വരുമ്പോൾ ഞാൻ പറയാൻ മറന്നുപോയാലും ഒന്ന് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഭിത്തി കൊണ്ടുള്ള കനം പോലും എത്ര വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അത്രയ്ക്ക് നല്ല എല്ലാ കാര്യങ്ങളിലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള അടിപൊളി വീട്. അപ്പോൾ ഇത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം. നമുക്ക് പൊൻകുന്നം അറിയാൻ മേലാത്തവർ അധികം കാണത്തില്ല, അത്രയ്ക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മേഖലയാണ് പൊൻകുന്നം. ആ പൊൻകുന്നം ടൗണിൻ്റെ ഒരു തലയെടുപ്പ് പോലെ പൊൻകുന്നം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീട്. ഇതാണ് ഫ്രണ്ട് ഡോറ്. തേക്കിൻ തടി കൊണ്ടാണ് ചുറ്റുമുള്ള ജനൽപ്പാളികൾ മുഴുവൻ. അതുപോലെ തന്നെ ഫ്രണ്ട് ഡോറ് തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറാണ്. ഇനി നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നല്ല ഒരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. നല്ല ഒരു തടിയുടെ വർക്കുകൾ, ഒരു അസാമാന്യ വർക്കുകൾ തന്നെയാണ് ഈ വീടിന് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് കാണാം. 4 ബെഡ്റൂം 4ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ്. എല്ലാം ക്ലോസറ്റ് കാര്യങ്ങൾ എല്ലാം പുതിയ ക്ലോസറ്റുകളാണ് വെച്ചിരിക്കുന്നത്. നല്ല ടൈല് വർക്കുകൾ നമുക്കിവിടെ കാണാം. നല്ല ടൈല് വർക്കുകളാണ്, നല്ല ഭംഗിയുള്ള ടൈല് വർക്കുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ഏറ്റവും നല്ല കൂടിയ ഇനം മെറ്റീരിയലുകളാണ്. ടോയ്ലറ്റിൻ്റെ ഡോറ് പോലും തേക്കിൻ്റെ തടി കൊണ്ട് തന്നെയാണ്. കബോർഡുകളെല്ലാം തേക്കാണ്. നമ്മൾ നേരെ വീണ്ടും സ്വീകരണ മുറിയിലേക്ക് ഇറങ്ങി നേരെ ഒരു ഡൈനിങ് ഹോളാണ്. ഡൈനിങ് ഹോള് ഒരു നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോള്. ഇവിടെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന വർക്കുകൾ ഒന്നുകൂടി കാണാം. ഇതൊരു ഓപ്പൺ ഏരിയ ആയിട്ട് കിടക്കുന്നതാണ്. ഒരു പ്രെയർ റൂമോ അല്ലെങ്കിൽ ഒരു കോർട്ട്യാർഡൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഓപ്പൺ ഏരിയ ആണ് ഇവിടെ. ഗ്യാസ് കൗണ്ടർ അപ്പുറത്ത് കാണാം. 3 ഫേസ് ആണ് വയറിങ്.
അവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. ഇവിടെയും കബോർഡ് വർക്കുകൾ, ഡ്രസ്സിങ് ഏരിയ എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഒരേക്കർ സ്ഥലവും വീടൊക്കെ ആയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, അത് സൗകര്യപ്രദമായ സ്ഥലത്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതിനപ്പുറത്ത് മറ്റൊന്നും കിട്ടാനില്ല. ഇടുക്കി ജില്ലയിൽ നിന്ന് മലബാർ മേഖലയിൽ നിന്നൊക്കെ കൂടുതൽ സ്ഥലത്തിനകത്ത് വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ 1 ഏക്കർ 8 സെൻറ്റ് സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. നമ്മൾ ഇതെല്ലാം മരമെല്ലാം വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് കരിങ്കല്ലെല്ലാം കെട്ടി വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ഇനി മേടിക്കുന്നവർ ചിലപ്പോൾ റബ്ബർ വയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര് കാണും. ചിലവർ ഫ്രൂട്ട്സ് ഐറ്റംസ്, റംബൂട്ടാന്, മാങ്കോസ്റ്റിന്, തെങ്ങ്, വാഴ, കപ്പ, പ്ലാവുകൾ, അങ്ങനെ എന്ന് വേണ്ടുന്ന എല്ലാത്തരം ഫ്രൂട്ട്സുകളും വയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇപ്പോൾ ഏത് തരത്തിൽ കൃഷികൾ ആഗ്രഹിച്ച് ചിലർ ഇവിടെ ഒരു എന്താ പറയുക, ഒരു റിസോർട്ട് പോലെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാണും. കാരണം റിസോർട്ടിനൊക്കെ പറ്റിയൊരു വ്യൂ ആണ്, ടൗണിൻ്റെ നടുക്കുവാണ്, അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം പോലെയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. ആ ഒരു രീതിയിൽ നോക്കിക്കഴിയുമ്പോൾ എല്ലാ തരത്തിലും അങ്ങനെയുള്ള നല്ലൊരു വ്യൂ പോയിന്റിലിരിക്കുന്നതും എന്നാൽ സൗകര്യങ്ങൾ തൊട്ടടുത്ത് തന്നെ ഉള്ളതുമായ നല്ല വീട് തന്നെയാണ് ഇത്. ഇനി നമ്മൾ നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. കിച്ചണ് 2 ബെഡ്റൂം കണ്ടു താഴെ, ഇനി മുകളിലോട്ട് കയറിയാലാണ് 2 ബെഡ്റൂം ഉള്ളത്. അപ്പോൾ നമുക്കിനി കിച്ചണിൻ്റെ ദൃശ്യങ്ങൾ കൂടി കണ്ടതിന് ശേഷം നമുക്ക് മുകളിലേക്ക് കയറാം. ഇത് കിച്ചണിലേക്ക് കയറുന്നിടത്തൊരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ നമുക്കൊരു വീട്ടുകാർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനായിട്ടുള്ള ചെറിയൊരു കൗണ്ടറാണിത്. അവിടെ ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കാണുന്നത്. ഈ ഓപ്പൺ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത്. കബോർഡ് വർക്കുകൾ, അതിഗംഭീരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. നല്ല വലിപ്പമുള്ള കിച്ചൺ, അതുപോലെ നല്ല കബോർഡ് വർക്കുകൾ, എല്ലാം കൊണ്ടും മനോഹരമായ അടിപൊളി വീട് തന്നെ. അത് കൂടുതലൊന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല വീട് തന്നെയാണ്. നമുക്ക് കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിലെ കബോർഡുകളാണ് ഈ കാണുന്നത്. ഒരു ഗംഭീരമായ വർക്ക് ഏരിയ, ഗംഭീരമായ കിച്ചൺ, അടിപൊളിയായിട്ടുള്ള വീട്.
ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ലോണോട് കൂടിയൊക്കെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അങ്ങനെ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഞങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും ഈ പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് ഞങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് പറഞ്ഞ ചെറിയൊരു ഏരിയ കിടക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങിയിട്ട് നേരെ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് നേരെ പോവുകയാണ്. ഇന്ന് നമ്മൾ ഗസ്റ്റ് ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് നേരെ മുകളിലത്തെ നിലയിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ്. ഇവിടെ മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ബാൽക്കണി, ഓപ്പൺ ടെറസ് ഏരിയ ഇവിടെ ഈ വലതുവശത്താണ്. ഇത് ബെഡ്റൂമാണ്. അങ്ങനെ നമ്മൾ ഗംഭീരമായ വീടിൻ്റെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ, അടിപൊളി ബാൽക്കണി, നല്ല തടി വർക്കുകൾ, അതുപോലെയുള്ള എല്ലാ വർക്കുകളും വളരെ ക്യൂട്ടായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായ ഒരു വീട്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് നോക്കാം. ഏകദേശം 11 മണി സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നത്. പക്ഷേ ഈ വെയിലും ചൂടും ഉള്ള സമയത്തും ഈ വീട്ടിൽ ചെറിയൊരു തണുത്ത കാറ്റ് വരുന്ന പോലെ ഒരു ഫീലിംഗാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ചൂട് എനിക്ക് ഒട്ടും അനുഭവപ്പെട്ടില്ല. അതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു നിർമ്മിതിയുടെ പ്രത്യേകത. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള നല്ല ഒരു ബാൽക്കണിയും ഒരു വീടിനകമൊക്കെയാണ്. നമ്മൾ നേരെ മുകളിലേക്ക് കയറി ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. ആ ഓപ്പൺ ടെറസ് ഏരിയ നമുക്കൊന്ന് കാണാം.
ഇതാണ് ഓപ്പൺ ടെറസ് ഏരിയ. മുഴുവൻ റൂഫ് ചെയ്ത് മൊത്തം കവർ ചെയ്തെടുത്തിരിക്കുന്ന, നമുക്ക് എന്ത് വേണമെങ്കിലും എടുത്തു പെറുക്കി വെക്കാവുന്ന രീതിയിലുള്ള നല്ലൊരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. നമ്മളിനി അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, ലാസ്റ്റത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നല്ല തറവാടിത്തത്തോടുകൂടി കുറച്ച് സ്ഥലത്തിനകത്ത് വീട് വെച്ച് താമസിക്കുവാനൊക്കെ പറ്റുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒട്ടും മടിക്കണ്ട, എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നല്ല ഒരു ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ട് പുതിയതായിട്ട് വീണ്ടും നല്ല അടിപൊളിയായിട്ട് റെനോവേറ്റ് ചെയ്ത് എടുത്തിരിക്കുന്ന നല്ലൊരു വീട്. ആ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിപ്പമുള്ള ഒരു ഡ്രസ്സിങ് ഏരിയ, വേണമെങ്കിൽ അലമാരിയൊക്കെ വേണമെങ്കിൽ മേടിച്ച് വെക്കാൻ കൊള്ളാം. അത്രയ്ക്ക് വലിപ്പമുള്ള ഡ്രസ്സിങ് ഏരിയ, അതുപോലെ തന്നെ ടോയ്ലറ്റ് അറ്റാച്ച്ഡൊക്കെയാണ് ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്നും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നും പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ സഹകരണവും നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.